രാവിലെ തന്നെ അനുമോൾക്ക് മോട്ടിവേഷൻ കൊടുക്കാൻ വേണ്ടി അനീഷ് അനുമോളെ വിളിച്ച് ഗാർഡൻ ഏരിയയിൽ വന്നിരിക്കുകയാണ്. കാരണം അനുമോളെ 2 ദിവസമായിട്ട് വളരെ മൂഡ് ഓഫ് ആണല്ലോ. അപ്പം അനീഷ് പറയുന്നത് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കരുത്, ഒറ്റയ്ക്കിരുന്നാൽ വിഷാദ രോഗത്തിൻ്റെ ആ ഒരു സ്റ്റേജ് എത്തിപ്പോവും. എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിച്ചൊക്കെ ഇരിക്കുന്നത്, ഇനിയിപ്പോൾ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ ഗ്രാൻഡ് ഫിനാലേക്ക്, അപ്പം നല്ല ഇതായിട്ട് ഉഷാറായിട്ടിരിക്കണം എന്ന് പറഞ്ഞപ്പോൾ അനുമോള് പറയണത്, ചേട്ടാ ഞാൻ വളരെ സന്തോഷത്തിലാണ്, എനിക്ക് ഒരു ടെൻഷനൊന്നുമില്ല, അങ്ങനെ ഞാൻ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ടെൻഷൻ അടിക്കത്തില്ല. കാരണം എനിക്ക് ജീവിതത്തിൽ ഒരുപാട് ടെൻഷനുകളും വിഷമങ്ങളൊക്കെ ഞാൻ അഭിമുഖീകരിച്ചതുകൊണ്ട് ഇപ്പോൾ അതൊന്നും ഞാൻ ഓർക്കത്തില്ല. അങ്ങനൊന്നും ഒരു ടെൻഷൻ മനസ്സിലോട്ട് കയറ്റി വെക്കുക, കുറച്ച് നേരം എന്തെങ്കിലും ഒരു ഇതിലുണ്ടാവും, അത് കഴിഞ്ഞ് കളയും. ഞാനിപ്പം എൻ്റെ വീട്ടുകാരെക്കുറിച്ചും ഞാനിവിടെ നിന്ന് ചെല്ലുമ്പം അവർ ചേച്ചി, അച്ഛൻ, അമ്മയെല്ലാം എയർപോർട്ടിൽ എന്നെ കാത്തു നിൽക്കുന്ന അതൊക്കെയാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്, അതിൻ്റെയൊക്കെ സന്തോഷത്തിലാണ്. അപ്പം അനീഷ് പറയുന്നത് ഇപ്പം നെവിൻ ആ സമയത്ത് അനുമോൾക്ക് ഒരു ഗ്ലാസ് പാല് കൊണ്ട് കൊടുത്ത്, അപ്പോൾ ചോദിച്ചു ഇപ്പോൾ കണ്ട നെവിൻ കൊണ്ട് തന്ന കണ്ട ഒരു ഗ്ലാസ് പാൽ, അതെന്തുകൊണ്ട് കൊണ്ട് തന്നതാ? അത് അവൻ്റെ ഒരു സ്നേഹം കൊണ്ട് തന്നതാണ്. എന്നിട്ട് പഞ്ചസാര പോയി ഇടെന്ന് പറഞ്ഞു. അത് ഉള്ളിൽ നിന്നുള്ള ഒരു സ്നേഹം കൊണ്ടാണ്. കാരണം നിങ്ങൾ തമ്മിൽ ഒരുപാട് പ്രശ്നമുണ്ടെങ്കിലും അവനതെല്ലാം മറന്നിട്ട് അനുമോടുള്ള ആ ഒരു സ്നേഹത്തിൻ്റെ പുറത്ത് കൊണ്ട് തന്നതാണ്. ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അപ്പം നമ്മൾ ആരോടും ഒരു ശത്രുതയും ദേഷ്യം ഒന്നും വെക്കരുത്. അതുപോലെ ദേഷ്യം വെച്ച് പുറമേ ചിരിക്കരുത്. അപ്പോൾ ഞാനങ്ങനെ ചെയ്യത്തില്ല കേട്ടാ. ദേഷ്യം അപ്പം തന്നെ കാണിക്കും, സങ്കടം കരഞ്ഞു തീർക്കും. അല്ലാതെ ദേഷ്യം വെച്ചിട്ടിങ്ങനെ ചിരിച്ച് കാണിക്കാൻ എനിക്കും അറിയത്തില്ല എന്ന് പറയുന്നത്. അപ്പം അനുമോളോട് പറയുന്ന എല്ലാവരോടും മിണ്ടണമെന്ന് പറഞ്ഞപ്പോൾ ആ ഞാൻ ഷാനവാസ്കായോട് മിണ്ടി, ഷാനവാസ്ക ഇന്നലെ എന്നെയും ചേട്ടനെയും വെച്ച് കളിയാക്കിയില്ലേ, പിന്നെ അക്ബറിനോട് മിണ്ടി എന്നൊക്കെ പറയുന്നത്. അത് കഴിഞ്ഞ് അനുമോള് പാല് കുടിച്ച് കഴിഞ്ഞ് അനീഷ ഗ്ലാസ് മേടിച്ച് കൊണ്ട് വെക്കും. അപ്പോൾ അനുമോള് കൊടുക്കുന്നില്ല. അപ്പോൾ പറയുന്നത് ഇങ്ങ് കൊണ്ടുവാ എന്നും പറഞ്ഞ് ആ ഗ്ലാസ് മേടിച്ച് കഴുകി കൊണ്ട് വെക്കുവാണ് അനീഷ്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.